പ്രതിദിനം നൂറിൽ കൂടുതൽ ലൈസൻസ് നൽകുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് പൊതുമധ്യത്തിൽ ടെസ്റ്റ് നടത്തിപ്പിക്കാനുള്ള വിവാദ തീരുമാനം മാറ്റിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പതിനഞ്ച് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ കൊണ്ട് മാധ്യമങ്ങളുടെയും വിദഗ്ധരുടെയും സാന്നിധ്യത്തിൽ ടെസ്റ്റ് നടത്താനായിരുന്നു നീക്കം. ചൊവ്വാഴ്ച ടെസ്റ്റിന് തീരുമാനിച്ചിരുന്നു എങ്കിലും തെരഞ്ഞെടുപ്പിനിടെ വിവാദമുണ്ടാകുമെന്നത് കൊണ്ട് തന്നെ അത് മാറ്റിവെക്കപ്പെട്ടു. ഒരു ദിവസം മുപ്പത് ലൈസൻസ് നൽകിയാൽ മതിയെന്നാണ് പുതിയ ഗതാഗത മന്ത്രി വന്ന ശേഷമുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ തീരുമാനം. മെയ് ഒന്ന് മുതൽ നടപ്പാക്കാനാണ് നീക്കവും. ഇതിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിലും ഡ്രൈവിംഗ് സ്കൂളുകൾക്കിടയിലും വലിയ പ്രതിഷേധമാണുള്ളത്. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രതിഷേധത്തിന് പിന്നിൽ ജീവനക്കാർ തന്നെ എന്നാണ് ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വിലയിരുത്തൽ. ഇതിനിടെയാണ് പൊട്ടിത്തെറി ഉണ്ടാകുന്ന തീരുമാനം മോട്ടോർ വാഹന വകുപ്പ് എടുത്തത്. ദിവസവും നൂറ് ലൈസൻസിൽ കൂടുതൽ കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ പട്ടിക വകുപ്പ് ശേഖരിച്ച പതിനഞ്ച് ഉദ്യോഗസ്ഥരുടെ പട്ടിക തയ്യാറാക്കി. ഒരു എം വി ഐയും രണ്ട് എ എം വിമാരും രാവിലെ മുതൽ ഉച്ചവരെയാണ് ടെസ്റ്റ് നടത്തുന്നത്. നിലവിലെ സമയക്രമം അനുസരിച്ച് എങ്ങനെ പോയാലും നൂറ് ലൈസൻസ് പ്രതിദിനം നൽകാനാവില്ല എന്നാണ് വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത് പുതിയ ലൈസൻസും ഇരുപത് തോറ്റവർക്കായുള്ള ടെസ്റ്റ് നടത്തുന്നതും കൂട്ടി അറുപത് ലൈസൻസ് നൽകണമെന്നാണ് ഗതാഗത കമ്മീഷണറുടെ നിലവിലെ സർക്കുലർ. ഇത് മറികടന്നുകൊണ്ട് നൂറ്റി ഇരുപത് ലൈസൻസ് വരെ ചില ഓഫീസുകളിൽ നിന്നും നൽകുന്നു എന്നാണ് വിമർശനം. ഇതിന് പിന്നിൽ അഴിമതി ഉണ്ടെന്നാണ് ഗതാഗത മന്ത്രിയുടെ വിലയിരുത്തൽ. നിയമങ്ങളെല്ലാം പാലിച്ചാണ് ഈ ഉദ്യോഗസ്ഥർ ലൈസൻസ് നൽകുന്നത് എങ്കിൽ അത് നേരിട്ട് വിശദീകരിക്കട്ടെ എന്ന ഉദ്ദേശത്തോടെയായിരുന്നു പരസ്യ ടെസ്റ്റ് നടത്തുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെയും പൊതുജനങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും സാന്നിധ്യത്തിലാണ് എം പിമാർക്ക് പരീക്ഷ നടത്താൻ വകുപ്പ് തീരുമാനിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പിനിടെ വിവാദങ്ങൾ കത്തുമെന്ന് മനസ്സിലാക്കിയ വകുപ്പ് ആ തീരുമാനം മാറ്റി. തിരഞ്ഞെടുപ്പിന് ശേഷം പരസ്യ ടെസ്റ്റിന് സാധ്യതകളുണ്ട്. പക്ഷേ പരസ്യ പരീക്ഷണം നടത്തിയാൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് ആ ഉദ്യോഗസ്ഥർ നീങ്ങാനും ഇടയുണ്ട്.
ഏതോ ഒരു സ്വപ്നം പോലെ എന്നരികിൽ വന്നു നീ, എൻ മോഹം പോലെ മെയ്യിൽ പുളകത്തിൻ മലരായി, എൻ മെയ്യിൽ കുളിരായി വന്നു നീ, എൻ മോഹക്കനവ് തുറന്നു നീ.
Chandrika Textiles, Max Complex, private bus സ്റ്റാൻഡിന് എതിർവശം, മെയിൻ റോഡ്, ആറ്റിങ്ങൽ.